എനിക്കും ആദ്യത്തെ ബേബി ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ബേബിയും നീനു ബേബിയും തമ്മിൽ കാണുന്നൊരു ഡേ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഞാൻ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ 6-ാം മാസത്തിലേക്ക് കടന്നിരിക്കുന്നു ഗൈസ്. 21 വീക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു 22 വീക്ക് ആയി കാണും. അപ്പം ഒരു ട്രിപ്പൊക്കെ പോയിട്ട് ക്ഷീണിച്ചൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ Neenu baby പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമ്മൾ ഈ ഓരോ മാസവും കടന്നു പോകുന്നത് ഭയങ്കര പാടായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഇത് 6 മാസം കംപ്ലീറ്റ് ആയെന്ന് എനിക്ക് സത്യം കംപ്ലീറ്റ് ആയില്ല, 6 months നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല, പെട്ടെന്ന് ഷടപട പോവുകയാണ്. അതിൻ്റെ full credits goes to Neenu ബേബിയാണ് കേട്ടോ. അവളുണ്ടായതുകൊണ്ട് ഒരു ഫ്രീ ടൈം എന്നുള്ള പറയുന്നതേ കിട്ടുന്നില്ല. എപ്പോഴും അവളെ കൂടെ എൻഗേജ്ഡ് ആയിരിക്കും, അവളെ കൂടെ കളിക്കുകയോ അവളെ ഉറക്കുകയോ അവളെ കുളിപ്പിക്കുകയോ അവൾക്ക് ഫുഡ് കൊടുക്കുകയോ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറയട്ടെ, ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചിയുടെ കരച്ചിലൊക്കെ മാറിയോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ഏതൊരു അമ്മയ്ക്കാണെങ്കിലും ഇങ്ങനെ ഒരു കുഞ്ഞ് ഓൾറെഡി ഇയർലി ഇങ്ങനെ ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി ഉണ്ടാകുമ്പോഴത്തേക്കും പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ഞാനിപ്പോൾ എൻ്റെ Neenu baby പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലെ തന്നെ ഓരോ മൊമെൻറ്റ്സും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അനക്കത്തിൻ്റെയൊക്കെ ഫീൽ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആദ്യത്തെ ആ ഒരു അനക്കം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അതിപ്പം മക്കൾ തമ്മിൽ അങ്ങനത്തെ ഒരു കമ്പാരിസൺ ഒരമ്മയ്ക്കും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഇതിൻ്റെ താഴെ വേറൊരു 2-3 കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്കും ഇത്രയും മന്ത്സൊക്കെ ആയി, പക്ഷേ എനിക്കും ആദ്യത്തെ ബേബി ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന ഫ്രണ്ട്സ് എന്നല്ല ആൾക്കാരുണ്ട്. അവരുടെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അങ്ങനെ ഒന്നും ഇരിക്കേണ്ട. ആദ്യമുള്ളൊരു ടെൻഷൻ നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് വരുമ്പോഴത്തേക്കും അങ്ങ് മാറിക്കോളും. നിങ്ങളുടെ മൊമെൻറ്റ്സ് ഇതും ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ്. അതിന് ഫസ്റ്റ് ബേബി സെക്കൻഡ് ബേബി അങ്ങനെ ഒന്നുമില്ല. നമ്മൾ അമ്മയാവുന്ന ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രീഷ്യസ് ആണ്. സോ ഓരോ മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാൻ തന്നെ ചെയ്യുക. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിനെയും കാട്ടി ഇപ്പൊ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിന് കാരണം നീനു തന്നെയാണ്. നീനു വന്ന് എൻ്റെ വയറ്റിൽ തൊടയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മൊമെന്റ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ബേബി വന്നിട്ട് ബേബിയും നീനു ബേബിയും തമ്മിൽ കാണുന്നൊരു ഡേ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴും പാസ്റ്റിലെ കാര്യങ്ങൾ, ഒരു വിഷമം ഉണ്ടായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുമ്പം അത് നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പം ഞാൻ അനക്കം തട്ടിയതിൻ്റെ കാര്യമാണ് മെയിനായിട്ട് പറയാൻ വന്നത്. അനക്കം എനിക്കൊരു 20 വീക്ക് തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അത് ചിലപ്പം പലർക്കും പല ഇതായിരിക്കും.
എന്തുവാ നീനുമ്മ എന്നെ കാട്ടി ഇതായിട്ട് അവള് സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് അവൾക്ക് വാങ്ങിച്ചതാണ് കേട്ടോ, ബിൽഡിംഗ് സെറ്റ്. അപ്പം ഞാൻ പറയട്ടെ, അത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് വറീഡാവുമൊന്നും വേണ്ട. ഇങ്ങനെ നോർമലി പറയുന്നത് ഒരു 6 months മുതൽ നമുക്ക് അനക്കം അറിഞ്ഞു തുടങ്ങുമെന്ന് ഉള്ളതാണ്. പിന്നെ ശരി, എനിക്ക് ചെറുതായിട്ടൊരു ബാക്ക് പെയിനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. കാരണം നീനു ബേബിയുടെ സമയത്ത് എനിക്ക് ബാക്ക് പെയിൻ്റെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ട്. അതിന് നീനു ബേബിനെ എടുത്തോണ്ട് നടക്കുന്നോണ്ടാണോ അങ്ങനെയുള്ള ഒരു പ്രശ്നം കൊണ്ടാണോ എന്ന് അറിയത്തില്ല. പിന്നെ ഇവളുടെ ടൈമും ഭയങ്കര ഒരു ക്രൂഷ്യൽ ടൈമാണ്. കാരണം ഈ 2 years മുതൽ ഒരു 3 years വരെ, ഒരു 1.5 വയസ്സ് 3 വയസ്സ് വരെ കുഞ്ഞുങ്ങൾ അവരുടെ കുസൃതിയുടെയും വികൃതിയുടെയും നിർബന്ധ ബുദ്ധിയുടെയൊക്കെ അങ്ങ് പീക്ക് ലെവലിലായിരിക്കും. അത് അമ്മമാർക്ക് അറിയായിരിക്കും. അങ്ങനെ ഒരു പീക്ക് ലെവലിൽ തന്നെയാണ് നീനു ബേബി ഇരിക്കുന്നത്. കാരണം കൈമാറി എടുക്കാൻ പോലും അവൾ സമ്മതിക്കാറില്ല. പുറത്തൊക്കെ പോയി കഴിഞ്ഞാലും അവൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണമെന്നുള്ള നിർബന്ധം. ആരെടുക്കാനും ഈവൻ ഏട്ടൻ എടുക്കാൻ പോലും അവൾ സമ്മതിക്കത്തില്ല. ഏട്ടൻ എടുക്കുന്ന സമയത്ത് തന്നെ അവൾ ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് പോണത്. അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ അവളിങ്ങനെ എടുത്തോണ്ട് നടക്കുന്നോണ്ടായിരിക്കും എനിക്ക് ബാക്ക് പെയിൻ ഉള്ളത്. ഇപ്പം നടക്കുന്ന കണ്ടീഷൻ വന്നാൽ പോലും അവൾ എൻ്റെ കയ്യിൽ നിന്ന് മാറത്തില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ നീനു ബേബിയുടെ ഫീഡിങ് നിർത്തി കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയോ എന്നൊക്കെ ഡൗട്ടോട് കൂടി ചോദിക്കുന്ന വരുന്നതാണ് കേട്ടോ പറയുന്നത്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി, കംപ്ലീറ്റ് ആയിട്ട് ഒരു തുള്ളി പോലും ഫീഡിങ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ഫീഡ് ചെയ്യാൻ മിൽക്കും ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് നിന്ന് കേട്ടോ. അവള് അതിനെക്കുറിച്ചൊന്നും പറയേ ബോധേഡാവേ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ആക്ച്വലി ഏറ്റവും കൂടുതൽ ടെൻഷനായതും കൂടുതൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഇവളെ എങ്ങനെ പാലുകൂടി നിർത്തും എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കും, എന്തിനായിരുന്നു ഞാനങ്ങനെ ടെൻഷൻ അടിച്ചത്, എന്തിനാണ് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആവലാതിപ്പെട്ടത് എന്ന് ഞാൻ ആലോചിക്കുവാണ്. കാരണം ഭയങ്കര എളുപ്പത്തിലൊന്നും അല്ല, ഒരു 2 weeks ഒക്കെ എടുത്തിട്ട് ആണ് ഫീഡിങ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയത്. പക്ഷെ നമ്മൾ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഇഷ്ടം എന്തുവാ, അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുക. കൂടുതലും എന്താ അവരിതുപോലെ അവരെ കൂടെ ഇരുന്ന് കളിപ്പിക്കുക. നമ്മൾ കൂടുതലും ഈ ഫോൺ ഉപയോഗിക്കുന്നത്, ഞാനിപ്പോൾ വളരെ കുറച്ചാണ് ഫോൺ ഉപയോഗിക്കുന്നത്. മുമ്പ് ഞാനധികം ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ഒന്നീ ഇവക്ക് കാർട്ടൂൺ ഇട്ടിട്ട് അവളെ സോങ്സ് ഒക്കെ ഇട്ടിട്ട് അവളെ കൂടെ ഇരുന്ന് പാടും, അല്ലെങ്കിൽ അവളെ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കളിക്കും, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഞാനും കൂടെ ഇരുന്ന് കഴിക്കും. അപ്പം നമ്മൾ കഴിക്കുന്നത് കാണുമ്പോഴേ കുഞ്ഞുങ്ങൾക്ക് അതുപോലെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ കൂടുതലും ഇവള് ഇനാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ ആക്ടിവിറ്റീസാണ് കേട്ടോ. ഏട്ടൻ എന്ത് ചെയ്താലും ഇപ്പൊ ഏട്ടൻ ഇപ്പൊ എനിക്കൊരു ഉമ്മ തന്നു കഴിഞ്ഞാൽ അവൾ അതേ കണക്ക് തരും. പിന്നെ കെട്ടിപ്പിടിക്കുവാണെങ്കിൽ കെട്ടിപ്പിടിക്കും. അങ്ങനെയൊക്കെ അവൾ ഭയങ്കര അച്ഛൻ മോള് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് കൂടുതലും ചെയ്യുന്നതാണ് ഭയങ്കര താല്പര്യം. ഏട്ടൻ എന്ത് ചെയ്താലും അവൾ അതേ കണക്ക് ചെയ്യും. പിന്നെന്താ, Neenu baby സംസാരിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട്. അവൾ അത്ര ഇതായിട്ട് സംസാരിക്കാനും തുടങ്ങിയിട്ടില്ല. പക്ഷെ അവൾക്ക് വേണ്ടുന്ന വാക്കുകൾ അവള് പറയും. ഇപ്പം അവൾക്കൊരു സാധനം കൊടുത്താൽ വേണ്ടാന്നുണ്ടെങ്കിൽ അവള് വേണ്ടാന്ന് പറയും. അമ്മാന്ന് വിളിക്കും, അച്ഛാന്ന് വിളിക്കും. പിന്നെ ജീവികളുടെയൊക്കെ പേരുകൾ കാക്ക, ബൗ ബൗ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള അവക്ക് വേണം എന്ന് വെച്ചാൽ അവക്ക് ആവശ്യമാണ് ആ വാക്ക് പറയാനെന്നുണ്ടെങ്കിൽ അവള് പറയും കേട്ടോ. അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളൊന്നും അങ്ങനെയൊന്നും പറയത്തില്ല. പക്ഷെ എന്താ, നമ്മളിപ്പോ പറയുന്ന വാക്കുകൾ അവള് കാര്യങ്ങൾ അവള് ചെയ്യും. ഇപ്പൊ റിമോട്ട് എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ഫോൺ എടുത്തോണ്ട് വാ, എന്തെങ്കിലും പേപ്പറോ പുസ്തകമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ട് വാ, അത് അവള് ചെയ്യും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവള് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവൾക്കറിയാം, അത് തൊട്ട് കാണിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ചെയ്യും. പക്ഷെ ഇങ്ങനെ വെർബലി സംസാരിച്ച് തുടങ്ങിയില്ല. പിന്നെ ഇതൊക്കെയാണ് പരിപാടികൾ. ഭയങ്കര ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്. കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട് Neenu baby. നല്ല നല്ല കുരുത്തക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവളുടെ പുറത്തുനിന്ന് ഒരു സമയം പോലും ഒരു മിനിറ്റ് നമ്മൾ, അല്ലെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് നമ്മൾ കണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ അവൾ എന്താ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഏജാണ് ഇത്. ഭയങ്കര കുരുത്തക്കേടാണ്. അതെല്ലാ കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ എന്താ, കരച്ചില് വലിയ അധികമായിട്ടില്ല. പിന്നെ അവൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഓരോ കംഫർട്ട് സോണുണ്ട്. പുറത്ത് പോയി കഴിഞ്ഞാൽ അവള് ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല. അവളുടെ ഓരോ കംഫർട്ട് സോണുകളുണ്ട്. സെറ്റി, അതേ കണക്ക് തന്നെ ബെഡ്, അവളുടെ ചെയർ, അല്ലേ പൊന്നി? അല്ലേ അല്ലേ? അവിടെയൊക്കെ ഇരിക്കും, ഇരുന്ന് നമ്മൾ സംസാരിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വിൻഡോയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ പുറത്ത് സാധനങ്ങളൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിലൊക്കെ ഫുഡ് കഴിക്കും. അല്ലാതെ നമ്മൾ പുറത്ത് പോയിട്ട് അവൾക്കൊരു പരിചയമില്ലാത്ത അറ്റ്മോസ്ഫിയറിലൊക്കെ ഈ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോയെടുത്ത് ഉറക്കത്തിനൊരു കുഴപ്പമില്ല കേട്ടോ. അവൾക്ക് തണുപ്പുണ്ടെങ്കിൽ അവള് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. ഉറക്കത്തിന് കുഴപ്പമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും. പിന്നെ ഞാൻ അടുത്തുണ്ടോ എന്ന് തപ്പിയൊക്കെ നോക്കും. എന്നോട് ചേർന്ന് തന്നെ കിടക്കണം, കെട്ടിപ്പിടിച്ച് കിടക്കണം. ഇനിയുള്ളൊരു ഇത് അതാണ്. എന്ന് വെച്ചാൽ ഡെലിവറി ടൈമിൽ അവളെ മാറ്റി എന്തായാലും ഞാൻ എന്താ ലേബർ റൂമിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അവളെ മാറ്റി കിടത്തിയേ പറ്റുള്ളൂ. അപ്പം എൻ്റെ പ്രസൻസ് ഇല്ല. അങ്ങനെയൊക്കെ ഉള്ള സമയത്തിനി രാത്രിയിലുള്ള പ്രശ്നമേ ഉള്ളൂ. പകല് അവൾ ഉറങ്ങിക്കോളും, പകൽ അങ്ങനത്തെ കുഴപ്പമില്ല. പക്ഷെ രാത്രി അവൾക്ക് ഞാൻ തന്നെ അടുത്ത് വേണം. അപ്പൊ അതൊക്കെ ഇനി എന്തോ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഒരു വിശ്വാസമുണ്ട് പ്ലാൻ ചെയ്യാൻ പറ്റും, എല്ലാം നേരെ പോകുമെന്ന്. അപ്പൊ ഇപ്പൊ സെക്കൻഡ് ട്രൈമസ്റ്റർ കഴിയാറായി. ഇനി ഒരു മാസം ഇനി ജസ്റ്റ് 3 മാസമേ ഉള്ളൂ. ഈ 6 മാസം പോയത് തന്നെ നമ്മൾ അറിഞ്ഞില്ല. അതുകൊണ്ട് ഇനി 3 മാസം ഷടപടാന്നായിരിക്കും പോണത്. എല്ലാരും വെയിറ്റിംഗ് ആണ് കേട്ടോ സെക്കൻഡ് ബേബിക്ക് വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം ആണോ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നെ പേരൊക്കെ നോക്കിയോന്നൊക്കെ ചോദിച്ചില്ലേ, പേരൊക്കെ നമ്മൾ നോക്കി വെച്ചു കേട്ടോ, പേരൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ലേബർ റൂം എന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ 3 ദിവസം എടുത്ത് ഡെലിവറി നടക്കാനെങ്കിലും എനിക്ക് ലേബർ റൂമിലെ എക്സ്പീരിയൻസ് ഒക്കെ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്റ്റാഫുകളായിരുന്നു. എനിക്ക് പേടി തോന്നിയ ഒരു മൊമെന്റ്സ് പോലും ലേബർ റൂമിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പെയിൻ ഉണ്ടായിരുന്നു, പെയിൻ ഭയങ്കര എക്സ്ട്രീം പെയിൻ ആയിരുന്നു. പക്ഷെ ആ പെയിൻ വന്നിട്ട് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും ഭഗവാൻ ഇതായത് എനിക്ക് ഫസ്റ്റ് ഡെലിവറിക്ക് അങ്ങനത്തെ ടെൻഷൻ, ലേബർ റൂം പേടി അങ്ങനെ ഒന്നുമില്ല. അതുപോലെ തന്നെ സെക്കൻഡും അതുപോലെ തന്നെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ തന്നെയാണല്ലോ നമ്മുടെ ഫാമിലി, നമ്മുടെ സപ്പോർട്ടും എല്ലാം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. നീനുമാ ബൈ ബൈ കൊടുക്ക്. See you.